ബംഗളൂരുവിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ mannarkkad അക്കിപ്പാടം സ്വദേശിയായ വിദ്യാർത്ഥി അക്ഷയുടെ ചികിത്സയ്ക്കായി സമാഹരിച്ച തുക കുടുംബത്തിന് കൈമാറി. പതിനാല് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് സുമനസുകളുടെ സഹായത്തോടെ സ്വരൂപിച്ചത്. അപകടത്തിൽ അക്ഷയ്ക്കൊപ്പമുണ്ടായിരുന്ന അക്കിപ്പാടം വിഷ്ണു മരിച്ചിരുന്നു.
N Shamsuddin M L A, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ചികിത്സാ സഹായ സമിതിയാണ് തുക സമാഹരിച്ചത്. മരിച്ച വിഷ്ണുവിന്റെ കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപയും നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ, advocate Rajeev Nadakkavil, A K Achuthan, Rafi Mylangottil, K P S Painadam, Ravi Ederam, panchayat അംഗം നൌഫൽ തങ്ങൾ, അജിത് കുമാർ, ആലീസ് കാജ, ഇലിയാസ് വല്ലപ്പാടം, നീലാംബരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് തുക കൈമാറിയത്. മുസ്തഫ വറോടൻ അധ്യക്ഷത വഹിച്ചു.
അത് പൊളിറ്റിക്കൽ വ്യത്യാസമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അതിന് മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. അതിന് ഞാൻ ആദ്യമായി ഈ സമിതിയുടെ പേരിൽ നിങ്ങളെ ഞാൻ നന്ദി അറിയിപ്പിക്കുകയാണ്. ഏതാണെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് ആ കുട്ടിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും കൂടുതൽ ചികിത്സ കൊടുക്കേണ്ടതുണ്ട്. ഒരു ന്യൂറോളജിസ്റ്റിനെയൊക്കെ കാണിക്കേണ്ട, ഞാൻ അന്ന് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ന്യൂറോളജിസ്റ്റിനെയൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി കാണിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ അവനുണ്ട്. അതുപോലെ തന്നെ ഓർത്തോനെ കാണിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഏതാണെങ്കിലും ഇതിൽ ബാംഗ്ലൂരായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ അപ്പോക്കയിൽ വളരെ വളരെ നല്ല രീതിയിൽ അവിടെ പോയി കാര്യങ്ങളൊക്കെ നോക്കി ഡോക്ടറെ കണ്ട് നല്ല ചികിത്സയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പൈസ ഇല്ലായിട്ട് കുട്ടീൻ്റെ ചികിത്സക്കൊരു മോശവും വന്നിട്ടില്ല. ഇവിടെ മറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു, അൽഷിഫയിലേക്ക് കൊണ്ടുവന്നു. അൽഷിഫയിലും നമ്മൾ അവിടുത്തെ അതിൻ്റെ ചെയർമാനോട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ചികിത്സ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാണെങ്കിലും അത് അഭിമാനപരമാണ്.
അഡ്വക്കേറ്റ് രാജീവ് നടക്കാവിൽ, റാഫി മൈലങ്ങോട്ടിൽ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.